എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷി തന്നെയാണ് കാക്ക എന്ന് പറയുന്നത്. ശനീശ്വരന്റെ വാഹനമായ കാക്കയ്ക്ക് നമ്മൾ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ, അതായത് ഗരുഡ പുരാണത്തിൽ അതുപോലെ വിഷ്ണു പുരാണത്തിലൊക്കെ കാക്കയ്ക്ക് വളരെയധികം പ്രാധാന്യം അർപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ യമലോകത്ത് പ്രവേശന കവാടത്തിൽ കാക്കയുണ്ടാകും എന്ന് പറയാറുണ്ട്. നമ്മളുടെ പിതൃക്കളുമായിട്ട് ഒരുപാട് ബന്ധങ്ങൾ നമ്മൾ കാക്കയ്ക്ക് നൽകാറുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാക്കയുമായി ബന്ധപ്പെട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യവും, നിങ്ങൾ കാക്കയ്ക്ക് ഒരു നേരമെങ്കിലും ആഹാരം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാതെ ഇരിക്കരുത്. ഈ പറയുന്ന 6 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും എന്നുള്ളതാണ്. അറിയാതെ ഒരിക്കലും പോവരുത്. നിങ്ങൾ അറിഞ്ഞു തന്നെ നിങ്ങൾക്ക് അതായത് ഒരുപാട് സുഹൃതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാക്കയ്ക്ക് ഈ ആഹാരം കൊടുക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം തീർച്ചയായിട്ടും ഒരുപാട് നാളുകളായിട്ട് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നവരാണെങ്കിൽ കമന്റ് ബോക്സിൽ വിവരം അറിയിക്കാൻ മറക്കരുത്. ഇനി ഒരിക്കലും നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം കൊടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് കാക്കയ്ക്ക് ആഹാരം കൊടുത്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്ന് നിറയുന്നതായിരിക്കും. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ഏറ്റവും ആദ്യം പറയപ്പെടുന്ന ഒരു കാര്യം പിതൃപ്രീതി ലഭിക്കും എന്നുള്ളതാണ്. കാക്കയ്ക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രീതി ലഭിക്കുക? അതായത് പിതൃപ്രീതി ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ കാക്കയ്ക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിതൃക്കളുമായി ബന്ധപ്പെട്ട ഒരു പക്ഷിയായതുകൊണ്ട് തന്നെ പിതൃക്കളുടെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹം നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഇല്ലാത്ത ഒരു വീട്ടിൽ, അതായത് നമ്മളുടെ പൂർവികരാരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് അതിൻ്റെ ക്രിയകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ 16 ദിവസവും നമുക്ക് ബലി പൂർത്തിയാക്കേണ്ടതുണ്ട്. 16 ദിവസം വീട്ടിൽ നമുക്ക് തന്നെ നമ്മളുടെ അറിവനുസരിച്ച് നമുക്ക് തന്നെ ബലിതർപ്പണങ്ങൾ നടത്താവുന്നതാണ്. അതിന് മറ്റൊരാളുടെ ആവശ്യമില്ലാതെ തന്നെ നമ്മളത് വളരെ നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളുടെ സഹായം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ 16 ദിവസവും ബലിയിട്ട് അത് 12ഉം 13ഉം 11ഉം ഒക്കെ ആക്കി ചുരുക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഏതൊരു ജാതിയിൽപ്പെട്ട ആളുകളാണെങ്കിലും ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ 16 ദിവസം ബലിതർപ്പണം നടത്തണം എന്നുള്ളത് തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. അതിൽ ബ്രാഹ്മിൻസിന് 11 ദിവസമോ 12 ദിവസമോ ആക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവർക്കും 16 ദിവസം ഇരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത് നമ്മൾ മറന്നു പോവാതിരിക്കുക. അപ്പോൾ അതിനൊരു മാറ്റമൊന്നുമില്ല. അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ അവിടെ ഏറ്റക്കുറച്ചിലുകളോ ഒന്നും ഭഗവാന്റെ മുന്നിൽ ഇല്ല എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക.
16 ദിവസമാണ് നമ്മൾ ബലിതർപ്പണങ്ങൾ നടത്തേണ്ടത്. അതിൽ 11 ദിവസമാകുമ്പോഴേക്കും പിതൃ ശരീരം ഉണ്ടാവുകയും ആ പിതൃബലി നമ്മൾ ഇടുന്നതിന് പിണ്ഡശരീരം ഉണ്ടാവുകയും ആ പിണ്ഡശരീരത്തിലൂടെയാണ് പിന്നീട് ആത്മാവ് ജീവിക്കുകയും നടന്നു പോവുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും മറ്റുള്ള യമലോകത്തേക്കുള്ള യാത്ര ചെയ്യുകയും ചെയ്യുന്നത്. പിന്നീട് 41 ദിവസം നമ്മൾ 41 ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ 41 ദിവസം കഴിഞ്ഞതിന് ശേഷം മലയാള മാസത്തിൽ പക്കാ നാൾ വരുന്ന ദിവസം മുതൽ നമുക്ക് മാസബലി ആരംഭിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് പിതൃബലിയും അല്ലെങ്കിൽ മരണപ്പെട്ട ആളുകൾക്കും നമ്മൾ ചടങ്ങുകൾ നടത്തേണ്ടത്. അപ്പോൾ ഒരു വർഷത്തെ നമ്മളുടെ ഒരു ആണ്ട് ബലി, അതായത് ആണ്ട് തികയുന്ന അതോടുകൂടി നമുക്ക് മാസബലി നിർത്താവുന്നതുമാണ്. ഇങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെങ്കിലും കാക്കയ്ക്ക് കൊടുക്കുന്ന ആഹാരത്തിൽ ഈ ഒരു പുണ്യം നമുക്ക് ഈ ഒരു ബലി ചെയ്യേണ്ട എന്നല്ല, പിതൃക്കളുമായിട്ടുള്ള ഒരു പുണ്യം നമുക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അകാല മൃത്യു നിങ്ങൾക്ക് തടയാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലുള്ള ദുർമരണങ്ങൾ, അകാല മൃത്യു നിങ്ങൾക്ക് കാണാൻ തന്നെ നോക്കിയാൽ മനസ്സിലാകും. കാക്ക എവിടെയെങ്കിലുമൊക്കെ ചത്ത് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിടത്തും അങ്ങനെ കാക്ക ആയുസറ്റ് ചത്ത് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. വല്ല ലൈനിന്റെ മുകളിലോ അല്ലെങ്കിൽ കറണ്ടടിച്ച് ഷോക്കടിച്ചൊക്കെ താഴെ വീഴുമെന്നല്ലാതെ, എന്നാൽ പോലും അതിനതിലും വളരെയധികം ഇപ്പോഴത്തെ കാലത്ത് അതിന് വളരെയധികം ശ്രദ്ധ കൂടുതലാണ്. എന്നാൽ കാക്ക അങ്ങനെ ചത്ത് വീഴാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ കാക്കയ്ക്ക് നിത്യവും ആഹാരം കൊടുക്കുന്നതിലൂടെ അകാല മൃത്യു, ദുർമരണങ്ങൾ, ആത്മഹത്യാ പ്രേരണകളൊക്കെ നമ്മളുടെ വീട്ടിൽ കുറയും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ നിങ്ങളത് മറന്നു പോകരുത്. ഇനി എങ്ങനെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശനിദോഷം അകന്നു പോകും. ശനിദോഷം കൊണ്ട് ഒരുപാട് ആളുകൾ വലയുന്നവരുണ്ട്. നമുക്ക് അറിയാം, കണ്ടക ശനി, ഏഴര ശനി, ജന്മശനി, ഇങ്ങനെ പറയുന്ന ഒരുപാട് അഷ്ടമത്തിൽ ശനി, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ശനി ദശകളും അതുപോലെ ശനി അപഹാരങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കാറുണ്ട്. ഈ ഒരു ശനി ദോഷ സമയത്ത് നമ്മൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് പോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും നമ്മൾ കാക്കയ്ക്ക് എള്ളിൽ കലർത്തി ആഹാരം കൊടുക്കുകയാണെങ്കിൽ ശനിദോഷത്തിന് ഏകദേശം കുറച്ചൊക്കെ ഒരു പരിഹാരം കിട്ടും എന്നുള്ളതാണ്. അതുപോലെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് പോലെ വൃത്തിയായിട്ട് തന്നെ വെള്ളം കൊടുക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി വെള്ളം കൊടുക്കുന്ന പാത്രം നിങ്ങൾ വളരെ വലിയ പരന്ന പാത്രത്തിലൊക്കെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ കാക്ക കുളിക്കുന്നതും കാണേണ്ടി വരും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് കാക്കയ്ക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിലും കുളിക്കാൻ പറ്റാത്ത രീതിയിലുമുള്ള പാത്രം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അഞ്ചാമതായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ദേഷ്യം കൂടുതലാണെങ്കിൽ കാക്കയ്ക്ക് ആഹാരം നിത്യം കൊടുത്തു നോക്കൂ, നിങ്ങളുടെ ദേഷ്യം പതിയെ കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. ഇനി പറയാനുള്ളത്, അമിതമായിട്ട് നിങ്ങൾ സംസാരിക്കുകയും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അമിത സംസാരം നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ അമിത സംസാരം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി കാക്കയ്ക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എടുത്തുചാട്ടം, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും രീതിയിലുള്ള എടുത്തുചാട്ടം, നിങ്ങൾ എടുത്തു ചാടി ഓരോ പ്രവൃത്തികൾ ചെയ്യുക, പിന്നീട് നിങ്ങൾക്കത് മനസ്സിലാവുകയാണ് നിങ്ങൾ എടുത്തു ചാടിയാണ് ഈ പ്രവൃത്തി ചെയ്തത്, ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തുടർച്ചയായിട്ട് കാക്കയ്ക്ക് ആഹാരം കൊടുത്തു നോക്കൂ. നിങ്ങൾക്ക് ആ ഒരു സ്വഭാവം നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാക്കയുടെ ഏതാനും ചില സ്വഭാവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സക്സസ്, അതായത് ജീവിതത്തിൽ നമുക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കും. കാക്കയുടെ ഏതാനും ചില സ്വഭാവങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യമാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ താഴോട്ട് ചാനലിൽ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾ കണ്ടു നോക്കുക. വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ് അത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നുമാകാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു കാക്കയുടെ 6 ഗുണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ആകാൻ സാധിക്കുമെന്നുള്ളതാണ്. പഠിക്കുന്ന കുട്ടികൾ ഈ കാര്യങ്ങൾ വളരെയധികം മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അനാവശ്യ ചിലവ് നമ്മളുടെ വീട്ടിൽ കുറഞ്ഞു പോവുകയും അതുപോലെ തടസ്സങ്ങൾ, ജോലിക്ക് തടസ്സങ്ങൾ, കുട്ടികളുമായിട്ടുള്ള ഏതെങ്കിലും തടസ്സങ്ങൾ, സന്താനങ്ങൾ ഇല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് പഠനത്തിന് മുടക്കം വരിക, സന്താനങ്ങൾക്ക് ജോലിക്ക് മുടക്കം വരിക, ഇങ്ങനെ സന്താനങ്ങളുമായിട്ടുള്ള ഏതൊരു കാര്യത്തിനും വളരെയധികം ശാന്തി ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ നിത്യരോഗികളാണെങ്കിൽ ആ രോഗശാന്തി ലഭിക്കുന്നതിന് വേണ്ടി കാക്കയ്ക്ക് ആഹാരം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു രോഗശാന്തി അനുഭവത്തിൽ വരും എന്നുള്ളതാണ്. നിങ്ങൾ മരുന്നിന്റെ കൂടെ കാക്കയ്ക്ക് ആഹാരം കൂടി കൊടുത്തു നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം മുക്തി ലഭിക്കും, രോഗത്തിൽ നിന്നൊരു മുക്തി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ധനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിച്ച് അതിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കുന്നതിനൊക്കെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കാക്കയ്ക്ക് ഇനി ഏത് തരത്തിലുള്ള ആഹാരം കൊടുക്കണം? നമ്മളുടെ കൈ കൊണ്ട് കാക്കയ്ക്ക് മത്സ്യമാംസാദികൾ കൊടുക്കാതിരിക്കുക, അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ കാക്കയ്ക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. അത് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട കാര്യമാണ്. നമ്മൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും വേസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് കാക്ക വന്നെടുത്ത് കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മളുടെ കൈകൊണ്ട് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ നമ്മളുടെ വീട്ടിൽ ആഹാരം പാചകം ചെയ്ത് എല്ലാവരും കഴിക്കുന്നതിന് മുൻപ് ഒരു തവി ചോറെടുത്ത് കാക്കയ്ക്ക് ശുദ്ധവൃത്തിയുള്ള പാത്രത്തിലോ ഇലയിലോ ആഹാരം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു ആദ്യം കുളിക്കുന്നതിന് ഉപയോഗിക്കാൻ പറ്റാത്തതും കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള, അതായത് കാക്കയ്ക്ക് കുടിക്കാൻ കഴിയുകയും വേണം, എന്നാൽ ഇരുന്ന് കുളിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു പാത്രം നിങ്ങൾ കരുതിയെടുത്തിട്ട് കാക്കയ്ക്ക് കുറച്ച് വെള്ളം കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ശുദ്ധവൃത്തിയോട് കൂടി കാക്കയ്ക്ക് ആഹാരം കൊടുക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കർമ്മത്തിനനുസരിച്ച് നമുക്ക് ഉയർച്ച ലഭിക്കും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. മറ്റുള്ളവർ എന്ത് പറയുന്നു അത് നമ്മളുടെ കാതിലൂടെ ഒരു കാതിലൂടെ കേട്ട് മറ്റൊരു കാതിലൂടെ വിടുക. നമ്മൾക്ക് അനുയോജ്യമായിട്ട് നമുക്ക് ഉചിതമായി എന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. നന്ദി, നമസ്കാരം.